ആലപ്പുഴയിലേക്കാണ്. ആലപ്പുഴയിൽ മദ്യലഹരിയിൽ പിതാവിനോട് ക്രൂരത. കിടപ്പിലായ പിതാവിനെ മകൻ മർദ്ദിച്ചു. പട്ടണക്കാട് സ്വദേശി ചന്ദ്രശേഖരൻ പിള്ളയ്ക്കാണ് മർദ്ദനമേറ്റത്. അശ്വിൻ പാലാഴി ആലപ്പുഴയിൽ ചെയ്യുന്ന. അശ്വിൻ, എന്താണ് സംഭവിച്ചത്? എന്തിനായിരുന്നു ഈ ക്രൂരത? വിവരങ്ങൾ.
സുഹേൽ, എന്താണ് ഇയാൾ ഈ സ്വന്തം പിതാവിനെ ഇങ്ങനെ മർദ്ദിക്കാൻ കാരണം എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. ഈ സംഭവത്തിന് ശേഷം ഇയാളെക്കുറിച്ച് വലിയ വിവരമില്ല എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഈ വീട്ടിൽ ആ പിതാവിനെ മർദ്ദിച്ചതിൻ്റെ ദൃശ്യങ്ങൾ പകർത്തിയത് ഇയാളുടെ സഹോദരനാണ്. ഒപ്പം ഈ ദൃശ്യങ്ങളിൽ സമീപത്തിരിക്കുന്നത് അമ്മയുമാണ്. എന്താണ് ഇത്തരത്തിലൊരു സംഭവത്തിന് കാരണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തതയില്ല. നിലവിൽ എന്തായാലും ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് പോലീസ്. പട്ടണക്കാട് പോലീസ് ഇയാളുടെ വീട്ടിൽ എത്തിയിട്ടുണ്ടെന്നതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ പിതാവിൻ്റെ പേര് ചന്ദ്രശേഖരൻ എന്നാണ്. 75 വയസ്സാണ് ഇദ്ദേഹത്തിനുള്ളത്. ഏറെ നാളുകളായി രോഗാവസ്ഥയിൽ കിടപ്പിലാണ്. എഴുന്നേറ്റ് സ്വന്തമായി എഴുന്നേറ്റിരിക്കാൻ പോലും കഴിയാത്ത ഒരു അവസ്ഥയിലാണ് അദ്ദേഹം ഉള്ളത്. അദ്ദേഹത്തെ കട്ടിലിൽ പിടിച്ചിരുത്തി തലയിൽ അടിക്കുന്നുണ്ട്. ഒപ്പം കഴുത്ത് ഞെരിച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. പക്ഷേ എന്തിനാണ് മാപ്പ് പറയുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു വ്യക്തതയില്ല. സമീപത്തിരിക്കുന്ന സ്ത്രീ ഇതിലൊക്കെ കണ്ട് നിർവികാരിയായി ഇരിപ്പുണ്ട്. അതിനെ മകനെ തടയാനോ മറ്റൊന്നിനും അവർ തയ്യാറാകുന്നില്ല. ഒപ്പം ദൃശ്യങ്ങൾ പകർത്തുന്ന ആളും ഈ മർദ്ദനത്തിൽ നിന്ന് ഇയാളെ പിന്മാറ്റാൻ, ഈ അഖിൽ എന്ന് പറയുന്ന ആളെ പിന്മാറ്റാനുള്ള ശ്രമങ്ങളും നടത്തുന്നില്ല.
ശരിയാണ്.
മദ്യപിച്ചിട്ടാണ് ഈ അക്രമം നടത്തിയെന്നുള്ളതാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം. സുഹേൽ.
എന്തായാലും മർദ്ദിക്കുമ്പോൾ മാതാവ് നോക്കി നിൽക്കുകയാണ്, സഹോദരൻ ചിത്രം പകർത്തുകയാണ്. പേടിച്ചിട്ടാണ് എന്തോ അതിലൊരു വ്യക്തത വന്നിട്ടില്ല. എന്തായാലും തല്ലാൻ പാകത്തിൽ അവനെ അത്രയും വളർത്തിയ അച്ഛനെയാണ് അതിക്രൂരമായി, കിടപ്പിലായ അച്ഛൻ അതിക്രൂരമായി മകൻ മർദ്ദിക്കുന്നത്. ആളെ തപ്പി പോലീസ് ഇറങ്ങിയിട്ടുണ്ട്. അശ്വിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.